കൂടുതൽ സേനാംഗങ്ങൾ ചൂരൽമലയിൽ നിൽക്കുന്ന വിഷയങ്ങളാ ദൃശ്യങ്ങളാണ്. ഷബീർ അവിടെയുണ്ട്. ഷബീർ, കൂടുതൽ സേന അവിടെ എത്തിയോ? ആ നീ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇനി അതിന്റെ ഇടയിൽ മരണം തൊണ്ണൂറായിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടി നിർഭാഗ്യവശാൽ വരുന്നു. തൊണ്ണൂറായിരിക്കുന്നു സ്ഥിരീകരിച്ചിട്ടുള്ള മരണം. ഷബീർ, ഈ സേന അവിടെ എത്തിയിട്ട് ഈ ഈ റോപ്പിനപ്പുറത്തേക്ക് നമ്മൾ ഈ ഉറ്റുനോക്കുന്ന ആ ഒരു താൽക്കാലിക ബ്രിഡ്ജ് ഉണ്ടല്ലോ, അത് അത് നിർമ്മിക്കുന്നതിലേക്ക് അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലേക്ക് കടക്കാൻ കഴിയുമോ? അവിടെ നിന്നുള്ള വിവരം എന്താണ് ഷബീർ?
അതെ, അപർണ സൂചിപ്പിച്ച കാര്യം തന്നെയാണ് ഇപ്പോൾ, അതിനുള്ള ശ്രമം തന്നെയാണ് ഇപ്പോൾ. കൂടുതൽ സൈനികർ എത്തിയിരിക്കുന്നു പല റെജിമെന്റുകളിൽ നിന്നായി. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരുപക്ഷെ ഏഴിമലയിൽ നിന്നാവാം കൂടുതൽ കൂടുതൽ സൈനികർ.
മൂന്ന് വഴിക്കായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഒരു വഴിക്ക് മൃതദേഹങ്ങളും അതുപോലെ തന്നെ പരിക്കേറ്റവരെയും റോപ്പ് ലിഫ്റ്റിംഗ് വഴി ഇപ്പുറത്തേക്ക് എത്തിക്കുന്ന പ്രവർത്തനങ്ങൾ ഒരു വഴിക്ക് നടക്കുന്നു. മറ്റൊരു വഴിക്ക് ആളുകൾ എൻ ഡി ആർ എഫ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളെ കൊണ്ടുപോകാനുള്ള മറ്റൊരു റോപ്പ് സ്ഥാപിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞിപ്പോൾ മൂന്നാമത് വീണ്ടും സൈന്യം ഇതാ ഇങ്ങോട്ട് ഇറങ്ങുന്നു. അവർ അപ്പുറത്തേക്ക് എല്ലാവരും കടക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി സൈന്യത്തിന്റെ ആ അംഗങ്ങൾ അവരെല്ലാവരും ഇപ്പോൾ വെള്ളത്തിലേക്ക് ഇറങ്ങി ഏത് രീതിയിൽ അപ്പുറത്തേക്ക് കൂടുതൽ ആളുകൾക്ക് കടക്കാൻ പറ്റുമെന്നതിന്റെ സാധ്യതകളാണ്. അവരുടെ കൈകളിൽ ഒരുപാട് ആയുധങ്ങളുണ്ട്, പ്രത്യേകിച്ച് വലിയ ലാഡറുകളുണ്ട്. ആ വലിയ ലാഡറുകളൊക്കെ സ്ഥാപിച്ച് ഇവിടെ നിന്നും അപ്പുറത്തേക്ക് കടക്കാനുള്ള ഒരു ശ്രമമാണ്.
ഷബീർ, അവിടെ നിന്ന് കൂടുതൽ സേന ചൂരൽമലയിൽ എത്തിയിട്ടുള്ള ദൃശ്യങ്ങളാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയുള്ള സേനയുടെ വിവിധ വിഭാഗങ്ങൾ തമിഴ്നാട് എസ് ഡി ആർ എഫിനെ പോലും അങ്ങോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരായി എത്തിക്കൊണ്ടിരിക്കുന്നു. അല്പം മുൻപാണ് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ നിന്ന് നൂറ്റി മുപ്പതോളം വരുന്ന സൈനികരുടെ സംഘം വിമാനമാർഗം പുറപ്പെട്ടത്. അവരെത്തിയിട്ടില്ല. അവരേതായാലും കോഴിക്കോട് എത്തിയ ശേഷം കോഴിക്കോട് നിന്ന് അങ്ങോട്ട് എത്തും. കൂടുതൽ സേനയുടെ വിന്യാസം അവിടെ നടക്കുന്നു എന്നുള്ളതാണ്. ആ ഇതിൽ ഒരു ആശങ്ക എന്ന് പറയുന്നത് ഈ നിൽക്കുന്ന സ്ഥലത്ത് ആ പ്രകൃതി ദുരന്തത്തിന്റെ ആ നിഴൽ അവിടെ നിന്ന് മാഞ്ഞിട്ടില്ല. ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് വീണ്ടും മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടായത്. പലരെയും മാറ്റേണ്ടതായിട്ട് വന്നു. ഇന്നലെ രാത്രി ഈ മാറ്റിപ്പാർപ്പിച്ച ക്യാമ്പുകൾ, ആ സ്കൂളുകൾ പോലും ഒലിച്ചുപോയ സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ വൈകുന്നേരത്തോടുകൂടി അടുക്കുമ്പോൾ എങ്ങനെയാണ് ഇവരെ ഡിപ്ലോയ് ചെയ്യുക എന്നുള്ള ഒരു വലിയ ചോദ്യമുണ്ട്. സി വി അനുമോദിലേക്ക് വീണ്ടും. അനുമോദ്, നേരത്തെ പറഞ്ഞ പോലെ ആ ക്ലബ്ബ് ഉണ്ടല്ലോ, ആ ക്ലബ്ബ് ഈ ആൾക്കാരെ എത്തിക്കുന്ന ആ രക്ഷാപ്രവർത്തനം നടത്തുന്ന അവരുടെ ക്ലബിന്റെ പേര് കൂടെ അനുമോദ് പറയണം. അനുമോദ്, അതുകൂടി ജനങ്ങൾ ഇപ്പോൾ കേൾക്കണം.
ഓക്കെ അനുമോദ്.
തീർച്ചയായും അപർണ, നമുക്ക് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. നമ്മുടെ ആ വാഹനം ആ വീണ്ടും ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഈ തോടിന് കുറുകെ ആ വാഹനം വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ അതിൽ നിറയെ ആളുകൾ ഉണ്ട്. അവരൊക്കെ തന്നെ ഇന്നലെ രാത്രി മുതൽ ഇവിടെ ആ ഈ ഒരു മേഖലയിൽ, ഒറ്റപ്പെട്ട ഈ മേഖലയിൽ ജീവൻ കയ്യിൽ പിടിച്ച് ആരെങ്കിലും തങ്ങളെ സഹായിക്കാൻ എത്തുമെന്ന പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നവരായിരുന്നു. അവർക്ക് മണിക്കൂറുകൾക്ക് ശേഷം അവരെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ആ വണ്ടി വരുന്നതിന് മുൻപ് അവിടെ ചക്രങ്ങൾക്ക് ഉരുളാനുള്ള ബലം ആ പ്രതലത്തിനുണ്ടോ എന്ന് അവർ പരിശോധിക്കുന്നു, വടിവെച്ച് പരിശോധിക്കുന്നു. അതിനുശേഷമാണ് ആ വാഹനം കടത്തിവിടുന്നത്. നമുക്കറിയാം, ആ ഈ ഒരു വെള്ളത്തിനടിയിൽ ഉള്ള ഒഴുക്കിൽ എത്രമാത്രം മാറ്റങ്ങൾ സംഭവിക്കുകയാണ് എന്നൊന്നും പറയാൻ കഴിയുകയില്ല. ചിലപ്പോൾ വലിയ കുത്തൊഴുക്കാണെങ്കിൽ വാഹനം അപകടത്തിൽപ്പെടും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വാഹനം കടന്നു വരുന്ന വഴി, ചക്രം ഉരുളുന്ന വഴി, അവിടുത്തെ ബല നിലത്തിന്റെ ബലം ഇതൊക്കെ പരിശോധിച്ചുകൊണ്ടാണ് ഇവർ ഈ വാഹനവുമായിട്ട് വരുന്നത്. നമ്മുടെ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. പുൽപ്പള്ളി ഓഫ് റോഡേഴ്സ് എന്നാണ് അവരുടെ ആ ഒരു ക്ലബിന്റെ പേര്. അവരുടെ ഈ ഒരു ജോലിക്കിടയിലാണ്. ചേട്ടാ, ഇത് നിങ്ങൾ പുൽപ്പള്ളി ഓഫ് റോഡേഴ്സ് അല്ലേ നിങ്ങളെ ക്ലബ്ബ് അല്ലേ? ഇന്ന് രാവിലെ മുതലുണ്ടോ? രാവിലെ മുതലുണ്ടോ നിങ്ങൾ?
രാവിലെ ചേട്ടാ കണ്ടിട്ട് ആ
രാവിലെ മുതലുണ്ടല്ലേ? എത്ര തവണ ഇപ്പൊ ഈ വാഹനമായിട്ട് അപ്പുറം?
ഇപ്പൊ നാലഞ്ച് തവണ പോയി.
നാലഞ്ച് തവണ. ഇനിയുണ്ട് ആൾക്കാരുണ്ടോ അവിടെ?
പിന്നെ അവിടെ അവിടെ പത്തിരുപത്തി ആറ് ബോഡി ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തായിരുന്നു കാലത്ത് ആളെ. അപ്പൊ വണ്ടി പിന്നെ പതിയെ ആൾക്കാരെ മൊത്തം കടത്തിട്ടുണ്ട്.
അതാണ് പുൽപ്പള്ളി ഓഫ് റോഡേഴ്സ് പറഞ്ഞത്. നാലഞ്ച് തവണ ഇതിനോടകം തന്നെ അപ്പുറം പോയി വന്നു കഴിഞ്ഞു. ഇരുപതോളം ബോഡി മൃതശരീരങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നു. അതിനു പുറമെ ഇപ്പോൾ അവിടെ കുടുങ്ങിക്കിടന്ന ആളുകളെ ഇവിടേക്ക് കൊണ്ടുവരുന്നു. നമുക്ക് സാധാരണ പ്രളയം വരുന്ന സമയത്താണ് ഈ ഓഫ് റോഡിന് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ അതുവരെ വിമർശിച്ചവരൊക്കെ തന്നെ പ്രശംസിക്കുകയും അവരുടെ സഹായത്തെ വാഴ്ത്തുകയും ചെയ്യുന്നത്. സമാനമായൊരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് ഒരു ക്ലബ്ബാണ് പുൽപ്പള്ളി ഓഫ് റോഡേഴ്സ്. അവരുടെ ട്രക്കിങ്ങിനും അവരുടെ ക്ലബിൻ്റെ മറ്റു കാര്യങ്ങൾക്കുമൊക്കെ ഉപയോഗിക്കുന്ന ഒരു സൈനിക വാഹനത്തിന് സമാനമായ ഘടനയുള്ള ലോറിയാണ്, മിനി ട്രക്കാണ് ഇപ്പോൾ ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുതിയ വില്ലേജിന്റെ ഭാഗത്ത് നിലവിൽ ഇരുപതോളം മൃതദേഹങ്ങൾ രാവിലെ മുതൽ പുറത്തേക്ക് എത്തിച്ചു എന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. അതിനപ്പുറത്തേക്ക് അവിടെ കുടുങ്ങിക്കിടന്ന ആളുകളെ സുരക്ഷിതരായിട്ട് ഇക്കരയ്ക്ക് എത്തിച്ചിരിക്കുന്നു, എത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ ഒരു കാഴ്ച.